ചേട്ടാ, സംസ്ഥാന പോലീസിന് പുതിയ മേധാവി വരുന്നു. റവാഡ ചന്ദ്രശേഖരൻ എന്ന ninety one cadre I P S ഉദ്യോഗസ്ഥനാണ് കേരള പോലീസിൻ്റെ മേധാവിയായി വരുന്നത്. ഈ ഒരു അവസരത്തിൽ പണ്ട് നടന്ന ആ, കൂത്തുപറമ്പ് വെടിവെപ്പിലുൾപ്പെടെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിയ സി പി എം വളരെയധികം ശത്രുതയോടെ കണ്ട റവാഡ ചന്ദ്രശേഖരൻ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുമ്പോൾ സി പി എമ്മിൻ്റെ ഈ ഒരു നിലപാടിലുണ്ടായ മലക്കം മറിച്ചിലും കൂത്തുപറമ്പ് വെടിവെപ്പും ഒക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
കൂത്തുപറമ്പ് വെടിവെപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ദിവസം കൂത്തുപറമ്പ് അർബൻ സഹകരണ ബാങ്കിൻ്റെ സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം വി രാഘവൻ. വി രാഘവനും സി പി എമ്മുമായിട്ട് എല്ലാ കാലത്തും ഏറ്റുമുട്ടിയവരാണ്. ദീർ ശത്രുത അങ്ങേയറ്റമായിരുന്നു സി പി എം.
ശത്രുത.
എനിക്ക് തോന്നുന്നു എം വി ആറിനോളം വലിയൊരു ശത്രു സി പി എമ്മിന് ഇന്നോളം ഉണ്ടായിട്ടില്ല. സി പി എമ്മിനെ അങ്ങേയറ്റം സി പി എമ്മിൻ്റെ സ്വന്തം മണ്ണിൽ സി പി എമ്മിനോട് ഏറ്റുമുട്ടിയ ആളാണ് M V M V R.
M V R
M V ആറിൻ്റെ ആത്മകഥ ഒരു ജന്മം എന്ന പുസ്തകത്തിൽ അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ധാരാളം പറയുന്നുണ്ട്. ചില അധ്യായങ്ങളുടെയൊക്കെ അതിൻ്റെ ആ ആത്മകഥയിലെ ചില അധ്യായങ്ങളുടെ പേര് തന്നെ ഓരോ നേതാക്കളുടെ ചതി എന്നൊക്കെ പറഞ്ഞിട്ടാണ്, ചതി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ എം വി ആറിന് പാർട്ടി ഓഫീസിൽ വെച്ച് വിഷം കൊടുക്കുമോ എന്ന് പോലും അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ബൈറ്റുകളിലൊക്കെ ഇതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. എം വി ആറിൻ്റെ ഒരു ശൈലി, എം വി ആർ വാക്കുകൊണ്ട് ഏറ്റുമുട്ടും, അതിശക്തമായി പ്രസംഗിക്കും. എം വി ആറിൻ്റെ പ്രസംഗം എതിരാളികളെ വലിയ രീതിയിൽ എം വി ആർ പ്രകോപിപ്പിക്കും. ആ രീതിയിലാണ് എം വി ആറിൻ്റെ പെരുമാറ്റം. അപ്പോൾ അന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത് എം വി ആർ, അതിൻ്റെ അധ്യക്ഷൻ എൻ രാമകൃഷ്ണൻ അന്നത്തെ മന്ത്രി. ഇപ്പോൾ രണ്ട് പേരാണ്, രണ്ട് മിനിസ്റ്റേഴ്സ് പങ്കെടുക്കുന്ന പരിപാടി ടൗൺ ഹാളിൽ നടക്കുകയാണ്. ഈ ടൗൺ ഹാളിലേക്ക് എം വി ആർ കടന്നു വന്നാൽ അതിശക്തമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് എം വി ആറിനെ തന്നെ അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥരും അറിയിച്ചിരുന്നതാണ്. പക്ഷേ എം വി ആർ തോറ്റു പിൻവാങ്ങാൻ, സി പി എമ്മിൻ്റെ ഭീഷണിയോടോ വിരട്ടലിനോടോ ഒന്നും തോറ്റു പിന്മാറാൻ എം വി ആർ തയ്യാറായില്ലായിരുന്നു.
തയ്യാറായി
അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞു. അദ്ദേഹം ടൗൺ ഹാളിലേക്ക് വരുന്നു. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മന്ത്രിയായിട്ടുള്ള എൻ രാമകൃഷ്ണൻ ഈ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. അദ്ദേഹം പരിപാടിയിൽ പങ്കെടുത്തില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷേ എം വി ആർ എത്തി. എം വി ആർ വന്നപ്പോൾ തന്നെ ഒരു വലിയ ജനക്കൂട്ടം അദ്ദേഹത്തിൻ്റെ വാഹനം തടയാൻ ശ്രമിച്ചു. വലിയ പോലീസ് വിന്യാസം രാവിലെ മുതൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഈ പോലീസ് വിന്യാസത്തിൻ്റെ ഇടയിലൂടെ എം വി ആർ ടൗൺ ഹാളിലേക്ക് കടന്നെത്തി. അങ്ങനെ എത്തുന്ന എം വി ആർ കടന്നെത്തുന്നു. എം വി ആർ അവിടെ പതിമൂന്ന് മിനിറ്റ് സംസാരിച്ചു. വലിയ പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗം തന്നെയാണ് എം വി ആർ ഈ ടൗൺ ഹാളിൽ. ഒരു സഹകരണ ബാങ്കിൻ്റെ സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനമാണെങ്കിൽ പോലും വലിയ പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ അതിശക്തമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പതിമൂന്ന് മിനിറ്റ് എം വി ആർ ഈ ടൗൺ ഹാളിൽ സംസാരിച്ചു. അദ്ദേഹം സംസാരിക്കാൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, വണ്ടി അവിടെ തടഞ്ഞു, അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ടിയർ ഗ്യാസ് പലതവണ പ്രയോഗിച്ചു. പക്ഷേ ജനക്കൂട്ടം പിരിഞ്ഞു പോകാൻ തയ്യാറാകാതെ അവർ അക്രമാസക്തരായി നിൽക്കുകയാണ്. പലരും ടൗൺ ഹാളിൽ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടുകൂടി പോലീസിൻ്റെ കയ്യിൽ നിന്നും നിയന്ത്രണം നഷ്ടമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി.
ഇത് സ്വാശ്രയ കോളേജുകൾക്കെതിരെയുള്ളൊരു
അതെ, സ്വാശ്രയ സമരം പിന്നീട് നിലപാടെല്ലാം സി പി എമ്മിനെ മാറ്റിയല്ലോ. അപ്പോൾ അന്നത്തെ ടൗൺ ഹാളിൻ്റെ ചാർജ് ഉണ്ടായിരുന്നത് അബ്ദുൾ ഹക്കീം ബത്തേരി, അന്നത്തെ ഡി വൈ എസ് പി, അദ്ദേഹത്തിനാണ് അവിടെ ചാർജ് ഉണ്ടായിരുന്നത്. പിന്നെ അന്ന് വളരെ ജൂനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖർ, അദ്ദേഹത്തിന് അവിടെ ചാർജുണ്ട്. ഡെപ്യൂട്ടി കളക്ടർ സ്ഥലത്തുണ്ട്. അപ്പോൾ ഒരു ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരും ഈ സ്ഥലത്ത് സംഘടിച്ച് അവിടെ എത്തിയിട്ടുണ്ട്. കാര്യം വലിയ അക്രമം ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. എം വി ആർ വേദി വിട്ട് പുറത്തേക്ക് ഇറങ്ങിയതോടുകൂടി എം വി ആറിൻ്റെ വാഹനം ആക്രമിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. വാഹനത്തിന് നേരെ വീണ്ടും ജനക്കൂട്ടം പാഞ്ഞെടുത്തു. വാഹനത്തെ ഒരു വിധത്തിൽ അവിടെ നിന്നും കണ്ണൂരേക്ക് പറഞ്ഞയച്ചു. കൂത്തുപറമ്പിൽ നിന്നും M V R M V R പിന്നെ പോകുന്നത് കണ്ണൂരേക്കാണ്. കണ്ണൂരേക്ക് പോകാൻ തുടങ്ങി എം വി ആർ പോകുന്ന ആ വാഹനത്തെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചതോടുകൂടി പോലീസ് നിയന്ത്രണം നഷ്ടമായി. പോലീസ് വെടിവെച്ചു. D Y S P Abdul Hakeem ബത്തേരിയാണ് വെടിവെക്കാനുള്ള വെടിവെക്കാൻ മുൻകൈയെടുത്ത് നിന്നത് എന്നാണ് പിന്നീട് K Padmanabhan, justice K Padmanabhan കമ്മീഷനിലെ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നത് T T Antony T T Antony അതുപോലെ അബ്ദുൽ ഹക്കീം ബത്തേരി, റവാഡ ചന്ദ്രശേഖർ ഇവരൊക്കെ തന്നെ കുറ്റക്കാരാണെന്നാണ് തൊണ്ണൂറ്റി എട്ടിലെ കെ പത്മനാഭൻ്റെ റിപ്പോർട്ടിൽ, അന്വേഷണ ജസ്റ്റിസ് കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ വാഹനത്തെ ആക്രമിക്കാൻ ശ്രമിച്ചതോടുകൂടി പോലീസ് വെടിവെച്ചു. പോലീസ് വെടിവെച്ചതോടുകൂടി അവിടെ ഡി വൈ എഫ് ഐയുടെ ജില്ലാ vice president K K Rajeevan, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം D F D Y F ഐയുടെ കെ വി റോഷൻ, അതുപോലെ തന്നെ പ്രവർത്തകരായിട്ടുള്ള മധു, ഷിബുലാൽ, കുണ്ടുച്ചിറ ബാബു എന്നിവർ വെടിയേറ്റ് വീണ് മരണപ്പെട്ടു. ഇവർക്കെല്ലാം തന്നെ വെടിയേറ്റു പോലീസിൻ്റെ വെടിവെപ്പിൽ. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം വലിയ സംഘർഷം അന്ന് അവിടെ കൂത്തുപറമ്പിൽ അരങ്ങേറി. അവിടെയാണ് ഈ പുഷ്പൻ ചെന്ന് കയറി കൊടുക്കുന്നത്. പുഷ്പൻ പുഷ്പൻ ചെല്ലുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പുഷ്പൻ ഈ വെടിയേറ്റ് വീണ കെ കെ രാജീവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള കെ കെ രാജീവനെ രക്ഷിക്കാൻ പുഷ്പൻ ശ്രമിക്കുന്നതിനിടെ പുഷ്പൻ്റെ കഴുത്തിന് താഴെയായി വെടിയേറ്റു.
സുഷുമ്ന നാഡി തകർന്നുപോയി പുഷ്പൻ്റെ. പിന്നീട് അറിയാമല്ലോ, വർഷങ്ങളോളം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം സെപ്റ്റംബർ വരെയും പുഷ്പൻ കിടപ്പിലായിരുന്നു.
കോമയിലായിരുന്നു, കിടപ്പിലായിരുന്നു,
പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു. പുഷ്പൻ ശരിക്കും ഈ ഒരു പലചരക്ക് കടയിലെ ജീവനക്കാരനായിരുന്നു. പലചരക്ക് കടയിലെ ജോലിക്ക് വേണ്ടി ബംഗളൂരുവിൽ, വീട്ടിലെ ദാരിദ്ര്യം മൂലം ബംഗളൂരുവിൽ ഒരു പലചരക്ക് കടയിൽ നിൽക്കുകയായിരുന്നു. അതിനിടെയാണ് നാട്ടിലേക്ക് അവധിക്ക് വരികയും ഈ സ്വാശ്രയ സമരത്തിൻ്റെ ഭാഗമാകുകയും ഈ വെടിയേറ്റ് അദ്ദേഹത്തിൻ്റെ സുഷുമ്ന നാഡി തകരുകയുമൊക്കെ ചെയ്യുന്നത്.
ഭാഗമാകുകയും
അന്ന് പുഷ്പനെ ആശുപത്രിയിൽ കൊണ്ടുപോയതിനെക്കുറിച്ച് ദീർഘകാലത്തിന് ശേഷം പുഷ്പൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വണ്ടി പോലും ഇല്ലാതെ ബ്രിട്ടാനിയ എന്ന് പറയുന്ന ഒരു ബിസ്ക്കറ്റ് വണ്ടിക്കകത്താണ് എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയതെന്ന് പുഷ്പൻ പിന്നീട് പറയുന്നുണ്ട്. അവിടെ നിന്നും തലശ്ശേരി ആശുപത്രി, പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെയാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കൊണ്ടുപോയത്. പക്ഷേ അദ്ദേഹത്തിനെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. വർഷങ്ങളോളം, ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോളം പാർട്ടി വലയത്തിൽ തന്നെയായിരുന്നു പുഷ്പൻ ജീവിച്ചിരുന്നത്. പുഷ്പനെ അങ്ങനെ എപ്പോഴും ഒരു പാർട്ടി കവചം ഉണ്ടാക്കിയെടുത്തിരുന്നു. അന്ന് ഈ ആരോപണം നേരിട്ടിരുന്ന ആളാണ്. വെള്ളിയാഴ്ച ഈ വെടിവെപ്പ് നടക്കുന്നു. ശനിയാഴ്ച രാവിലെ സി പി എമ്മിൻ്റെ മുഖപത്രം ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിലെ എഴുത്തെന്തായിരുന്നറിയാമോ? ഡ്രാക്കുളയുടെ കൊലച്ചിരി എന്നായിരുന്നു. ഡ്രാക്കുളയുടെ കൊലച്ചിരി എന്ന് പറഞ്ഞ് നിർത്തിയിരുന്ന ചിത്രങ്ങളെല്ലാം തന്നെ M V R, Ravada Chandrasekhar, അതുപോലെ തന്നെ അബ്ദുൽ ഹക്കീം ബത്തേരി, ടി ടി ആന്റണി, അന്നത്തെ ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള ടി ടി ആന്റണി, ഇവരുടെയൊക്കെ പടം വെച്ചിട്ടാണ് ഇവരിത് ഇറക്കിയിരുന്നത്. പിന്നെ ദീർഘകാലം സി പി എമ്മുമായിട്ട് സി പി എമ്മുമായിട്ടൊരു നല്ല രീതിയിലായിരുന്നില്ല ഈ റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥൻ പോരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിനെ തൊണ്ണൂറ്റിയെട്ടിൽ അദ്ദേഹത്തിനെതിരെ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നു. രണ്ടായിരത്തി ഒന്നില് സുപ്രീം കോടതിയിൽ ഇവർ മൂവ് ചെയ്തു. സുപ്രീം കോടതി ഈ നടപടി മുൻകൂട്ടി അനുമതി മേടിക്കാതെ ഇട്ട എഫ് I R റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി തീരുമാനമെടുത്തു. രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോയി. പിന്നെ ദീർഘകാലം അദ്ദേഹം കേരള പോലീസിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. വിവിധ കേന്ദ്ര ഏജൻസികളിൽ ജോലി ചെയ്ത് വരികയായിരുന്നു റവാഡ ചന്ദ്രശേഖർ. ഇപ്പോൾ ഈ കേരളത്തിലെ പോലീസ് മേധാവി, സംസ്ഥാന പോലീസ് മേധാവിയെ, കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണെങ്കിലും സംസ്ഥാന പോലീസ് മേധാവിയെ നിശ്ചയിക്കുന്നതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് മുപ്പത് വർഷത്തെ സർവീസാണ്. നമുക്ക് മുപ്പത് വർഷത്തെ സർവീസ് ഉള്ളവരെന്ന് പറയുന്നത് നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ. ഒന്നാം സ്ഥാനക്കാരൻ നിതിൻ അഗർവാളാണ്. അദ്ദേഹം ഏറ്റവും സീനിയർ ആയിട്ടുള്ള I P S ഉദ്യോഗസ്ഥൻ ഇപ്പോൾ കേരളത്തിൽ നിതിൻ അഗർവാളാണ്. രണ്ടാമത് നിൽക്കുന്നത് റവാഡ ചന്ദ്രശേഖർ, മൂന്നാമത് യോഗേഷ് ഗുപ്ത. അത് കഴിഞ്ഞിട്ടാണ് മനോജ് എബ്രഹാമും ബാക്കിയുള്ളവരുമൊക്കെ, എം ആർ അജിത് കുമാറുമൊക്കെ വരുന്നത്.
എം ആർ അജിത് കുമാറൊക്കെ ഉണ്ടായിരുന്നു.
സർക്കാരിന് താല്പര്യം ഇവരിൽ ആരെങ്കിലും ഒരാൾ മാറിക്കൊടുക്കുകയാണ്. നിതിൻ അഗർവാളിനെ എന്തായാലും സർക്കാർ അംഗീകരിക്കുന്നില്ല. അതിൻ്റെ ഒരു അയോഗ്യതയായിട്ട് സർക്കാർ കണ്ടത് ബി എസ് എഫിൻ്റെ മേധാവിയായിട്ടിരിക്കെ നിതിൻ അഗർവാളിൻ്റെ വീഴ്ച മൂലം അവിടെ പാകിസ്ഥാൻ്റെ കടന്നുകയറ്റമുണ്ടാക്കിയ അക്രമം നടന്നു എന്നൊക്കെയാണ് ആ ഒരു കണ്ടെത്തലുണ്ടല്ലോ. അതിനുശേഷം അദ്ദേഹത്തെ കേന്ദ്ര സർവീസിൽ നിന്ന് മടക്കി അയച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ ഇവിടുത്തെ സംസ്ഥാന പോലീസ് മേധാവിയാക്കാൻ സി എമ്മിന് താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നീടുള്ളത് റവാഡ ചന്ദ്രശേഖറാണ്. റവാഡ ചന്ദ്രശേഖർ സി പി എമ്മിൻ്റെ ശത്രുവായിട്ട് തന്നെ സി പി എം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ ആരോപണം നേരിടുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാളെ സി പി എം ഭരിക്കുമ്പോൾ ഡി ജി പി ആകണ്ടെന്നൊരു തീരുമാനം സി പി എമ്മിൻ്റെ പാർട്ടിക്കകത്ത് കാര്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് ആകാൻ സാധ്യതയുള്ള യോഗേഷ് ഗുപ്തയാണ്. യോഗേഷ് ഗുപ്ത സി പി എമ്മായിട്ട് ഏറ്റുമുട്ടാൻ ഏത് സമയത്തും തയ്യാറായി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ വിജിലൻസിൻ്റെ ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ട് അദ്ദേഹത്തിന് കേന്ദ്ര സർവീസിലോട്ട് പോകാൻ പറ്റാതെ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചിരുന്ന ഓപ്ഷൻ, നിങ്ങൾ രണ്ടുപേരും യോഗേഷ് ഗുപ്തയും റവാഡ ചന്ദ്രശേഖറും തനിയെ ഡി ജി പി സ്ഥാനത്ത് നിന്നും താല്പര്യമില്ലെന്ന രീതിയിൽ ഒഴിയണം എന്നുള്ളതായിരുന്നു. അദ്ദേഹം കേന്ദ്ര സർവീസിൽ നിന്നും വരത്തില്ല എന്നായിരുന്നു സർക്കാരും കണക്കൂട്ടിയത്. പക്ഷേ അദ്ദേഹം ഡി ജി പി ആകാൻ താല്പര്യം കാണിച്ചു. സർക്കാരിനാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നേരത്തെ ഈ ഉണ്ടായിരുന്ന സി പി എം ഉദ്യോഗസ്ഥരോട് വെച്ച് പുലർത്താറുള്ള ശത്രുത അതൊന്നും ഈ ഉദ്യോഗസ്ഥനോട് കാണിക്കുന്നില്ല. യാതൊരു എതിർപ്പുമില്ലാതെ സി പി എം ഇതിനെ അംഗീകരിച്ചു കൊടുക്കുകയാണ്.
സ്വീകരിച്ചു ആ ഒരു.
നമുക്ക് ആ തീർച്ചയായും ആ ഒരു ഒഴിവിലേക്ക് കൊണ്ടുവരാൻ സി പി എമ്മിന് യാതൊരു എന്താ എതിർപ്പുമില്ലാത്ത രീതിയിൽ വന്നു. കണ്ണൂരൊക്കെ പാർട്ടിയിൽ ഇതിനെയൊക്കെ സംബന്ധിച്ചൊക്കെ ചർച്ചകളും എതിർപ്പുകളൊക്കെ ഉണ്ടാവും. അവർക്ക് ഇപ്പോഴും റവാഡ ചന്ദ്രശേഖരനെയൊക്കെ ശത്രു പക്ഷത്ത് നിർത്തുന്നവരാണ്. ഇപ്പോൾ സി പി എം
പക്ഷെ അതൊന്നുമില്ല. എം വി ജയരാജൻ അടക്കം പറഞ്ഞു.
എം വി ജയരാജൻ ഇന്നൊരു ലേഖനം എഴുതിയിട്ടുണ്ടല്ലോ. ലേഖനം അദ്ദേഹം ഇന്നൊരു ദേശാഭിമാനിയിലാണെന്ന് തോന്നുന്നു. ഇന്നൊരു ലേഖനം അദ്ദേഹത്തിൻ്റെ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം ഈ റവാഡ ചന്ദ്രശേഖർ അന്നത്തെ കുറ്റക്കാരനല്ല, അന്ന് ഈ അബ്ദുൽ ഹക്കീം ബത്തേരിയാണ് വെടിവെക്കാൻ മുന്നിട്ട് നിന്നത്. അതുപോലെ തന്നെ റവാഡ ചന്ദ്രശേഖർ അന്ന് പുതിയതായിട്ട് എത്തിയ ഉദ്യോ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം വന്ന് തലേ ദിവസം വന്നതേ ഉള്ളൂ.
തലേ ദിവസമാണ് എത്തിയത്,
തലശ്ശേരിയിൽ വന്ന് ചാർജ് എടുത്ത് എ എസ് പി ആയിട്ട് ചാർജ് എടുത്ത് പിറ്റേ ദിവസം അവിടെ വെടിവെപ്പ് ഉണ്ടാവുകയാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയോ സാഹചര്യങ്ങളോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത റവാഡ ചന്ദ്രശേഖറിന് ഇതിൽ യാതൊരു ബന്ധവുമില്ലെന്ന രീതിയിലാണ് ഇന്ന് എം വി ജയരാജൻ ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. പക്ഷെ സി പി എം കാര്യമായിട്ട് നേരത്തെയൊക്കെ C P M Raman Srivastava Raman Srivastava Palakkad വെടിവെപ്പിൽ പതിനൊന്ന് വയസ്സുകാരി കുട്ടിയുടെ പേര് സിറാജുനീസ സിറാജുനീസ മരണപ്പെട്ട സംഭവത്തിന് ശേഷം രമൺ ശ്രീവാസ്തവയെ വലിയ ശത്രുപക്ഷത്താണ് സി പി എം നിർത്തിയിരുന്നത്, അറിയാമല്ലോ. ചാരക്കേസിൽ അദ്ദേഹം ആരോപണം നേരിട്ടപ്പോൾ പിന്നെ ചാരൻ ശ്രീവാസ്തവ എന്നായിരുന്നു ഇവരുടെ പത്രം എഴുതിയത്. ചാരൻ ശ്രീവാസ്തവ, ചാരൻ ശ്രീവാസ്തവയെ സംരക്ഷിക്കുന്ന ചാരൻ കരുണാകരൻ എന്നാണ് ഇവർ പല സമരമുഖങ്ങളിലും അന്ന് എഴുതി വച്ചിരുന്നത്. പിന്നീട് രമൺ ശ്രീവാസ്തവ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ഉപദേഷ്ടാവായിട്ട് വരെ മാറുന്ന മാറുന്ന ഘട്ടമെത്തി.
വന്നു.
അപ്പോൾ സ്വാ സ്വാശ്രയ സമരം തന്നെ എന്തിനായിരുന്നു എന്ന് ഇപ്പോൾ സി പി എം ആലോചിക്കുന്നുണ്ടെന്നാണ്. വിദേശ സർവകലാശാലകളെ അവർ ക്ഷണിക്കുന്നു. വിദേശ സർവകലാശാലകളെ ക്ഷണിക്കാൻ വേണ്ടി ബജറ്റിൽ അവർ തീരുമാനം എടുത്തിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണം ചെയ്യിക്കുമെങ്കിൽ വിദേശ സർവകലാശാലകൾക്ക് ഇവിടെ അനുമതി കൊടുക്കാമെന്നുള്ളതാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. സ്വാശ്രയ മേഖലയിൽ സർക്കാർ സി പി എമ്മിന് തന്നെ ഇന്ന് സ്ഥാപനങ്ങളുണ്ടല്ലോ ഇഷ്ടം പോലെ. സ്വാശ്രയ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പഴയ നിലപാടുകൾ പലതും സി പി എം മറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ റവാഡ ചന്ദ്രശേഖരൻ്റെ കേസും മറന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ടി പി ശ്രീനിവാസനെ അടിച്ച സംഭവം അറിയാമല്ലോ. ആഗോള വിദ്യാഭ്യാസ കോൺഫറൻസ് പങ്കെടുത്ത് ത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോഴാണ് ടി പി ശ്രീനിവാസനെ എസ് എഫ് ഐക്കാർ കൈവച്ചത്. അത് കൈവെക്കാനുള്ള കാരണം ഈ ആഗോള വിദ്യാഭ്യാസ കോൺഫറൻസ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വിദേശ സർവകലാശാലകളെ ക്ഷണിക്കുന്നതും അത് ഗുണത്തെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയായിരുന്നു. അതിനോടായിരുന്നു എസ് എഫ് ഐക്ക് അന്ന് എതിർപ്പുണ്ടായിരുന്നത്.
എതിർപ്പ്.
പിന്നീട് കടകംപള്ളിക്ക് പോലും ടി പി ശ്രീനിവാസനോട് എന്ന I F S ഉദ്യോഗസ്ഥന്, മുൻ I F S ഉദ്യോഗസ്ഥനോട് മാപ്പ് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തു. ഇപ്പം ഇന്നിപ്പം പാർട്ടി ആ നിലപാടിൽ നിന്നെല്ലാം മാറുന്നതിൻ്റെ കൂട്ടത്തിൽ റവാഡ ചന്ദ്രശേഖരൻ്റെ കാര്യത്തിലും മാറ്റം വന്നിട്ടുണ്ടാകാം എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ നിന്നൊരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ആർ എസ് എസിൻ്റെ നോമിനിയാണിതെന്ന് ഇപ്പോൾ തന്നെ കെ പി സി സി ആരോപിക്കുന്നുണ്ട്. നേരത്തെ ലോ ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ മുല്ലപ്പള്ളി രാമചന്ദ്രനും പറഞ്ഞിരുന്നത് ഈ ഇത്തരത്തിലൊരു കാര്യമാണ്, ഇത് R R S എസിൻ്റെ ഏജന്റാണ് എന്നാണ് പറഞ്ഞിരുന്നത്.
Behera R S S ഏജന്റാണ്
ഈ ഇസ്രത് ജഹാൻ ഏറ്റുമുട്ടൽ കേസിൽ നരേന്ദ്രമോദിക്കും അതുപോലെ അമിത്ഷായ്ക്കുമൊക്കെ ക്ലീൻ ചീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ ഇടപെട്ട ഒരാൾ ലോക്നാഥ് ബെഹ്റയാണെന്നാണ് പിന്നീട് ദീർഘകാലം മുല്ലപ്പള്ളി പറഞ്ഞത്. താൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിരിക്കെ ചില കാര്യങ്ങൾ ആർ എസ് എസിന് വേണ്ടി ലോക്നാഥ് ബെഹ്റ ഇവിടെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ലോക്നാഥ് ബെഹ്റയുടെ ഇടപാട് സംബന്ധിച്ച് താൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ, ചില രേഖകൾ താൻ കണ്ടിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ കഴിഞ്ഞ് വന്ന ശേഷമാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച് അന്ന് ആലപ്പുഴയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം ഈ ലോക്നാഥ് ബെഹ്റയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇവരിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ആർ എസ് എസിൻ്റെ ഏജന്റാണ് റവാഡ ചന്ദ്രശേഖരൻ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാണ് പറയുന്നത്.
കാര്യം എന്താണെങ്കിലും ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസിയിൽ നിന്നും വരുന്ന ഉദ്യോഗസ്ഥർക്ക്, ഇവിടേക്ക് വരുന്ന ഉദ്യോഗസ്ഥർക്ക് കേന്ദ്ര സർക്കാരിനോടൊരു താല്പര്യം കാണിക്കാറുണ്ട്. കേന്ദ്രത്തിൻ്റെ താല്പര്യങ്ങൾ അവരിവിടെ നടപ്പാക്കാൻ കുറേയൊക്കെ ശ്രമിക്കാറുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതായിരുന്നു ഇതിൻ്റെ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, യോഗേഷ് ഗുപ്തയെ കൊണ്ട് ഇരുത്താൻ പറ്റില്ല, നിതിൻ അഗർവാൾ പറ്റില്ല, റവാഡ ചന്ദ്രശേഖർ പറ്റില്ല. ഇവർ മൂന്ന് പേരാണ് ലിസ്റ്റിൽ ആദ്യ മൂന്ന് പട്ടികയിൽ കിടക്കുന്നത്. പിന്നീടാണ് മനോജ് എബ്രഹാം ഉള്ളത്, അത് കഴിഞ്ഞാണ് എം ആർ അജിത് കുമാർ ഉള്ളത്. ഇതിൻ്റെ ഒരു ഇത് രീതി എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഒന്നുകിൽ മുപ്പത് വർഷത്തിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
എക്സ്പീരിയൻസ്
ഈ മുപ്പത് വർഷത്തിലെ എക്സ്പീരിയൻസിൽ സംസ്ഥാന പട്ടികയിൽ ആളില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷമായി പരിഗണിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എം ആർ അജിത് കുമാർ അതുപോലെ തന്നെ മനോജ് എബ്രഹാം ഒക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനെയും വെട്ടിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥൻ സ്ട്രോങ് ആയിട്ട് നിന്ന്.
കയറി വന്നു
നേരത്തെ ടി പി സെൻകുമാറിനോട് സർക്കാർ കാണിച്ച പരിപാടിയുണ്ട്. അദ്ദേഹത്തിന് അവസാനം ടി പി സെൻകുമാറിന് ഏറ്റവും അവസാനം കോടതിയിൽ പോയിട്ട് ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് അദ്ദേഹം ഇവിടെ മേധാവിയായിട്ട് ഇരുന്നത്. അദ്ദേഹം പിന്നീട് ബി ജെ പിയിലേക്കൊക്കെ പോകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു.
പോയി.
സർക്കാർ ചെയ്ത നിലപാട് ശരിയായിരുന്നു എന്ന് അവരുടെ പാർട്ടി പിന്നീട് പറയുകയും ചെയ്തു, പിണറായിക്ക് കാര്യങ്ങൾ അറിയാമെന്ന്. പക്ഷേ പിണറായി വിജയന് കാര്യങ്ങൾ, സി എമ്മിനെ കാര്യങ്ങൾ അറിയാമെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന് ഓപ്ഷൻ ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒന്ന്, കൂത്തുപറമ്പിനെ ഇവരെന്ത് പറഞ്ഞ് ന്യായീകരിക്കും എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. കൂത്തുപറമ്പിനെ ന്യായീകരിക്കാൻ അവർക്ക് നേരത്തെ തന്നെ പറ്റുന്നില്ല.
പിന്നെ ഈ ആർ എസ് എസ് ബാന്ധവം,
ആർ എസ് എസ് ബാന്ധവം പറയുന്നുണ്ട്. അത് കെ പി സി സി വളരെ സ്ട്രോങ് ആയിട്ട്, K P C C Congress നേതാക്കന്മാരെല്ലാം തന്നെ ആ രീതിയിൽ സ്ട്രോങ് ആയിട്ട്,
ഈ തെരഞ്ഞെടുപ്പ് വർഷം തന്നെ നടത്തുന്നൊരു നിയമനത്തിൽ
അതെ, വേറെ ഓപ്ഷൻ ഇല്ലെന്നേ. ഈ ജൂൺ ജൂൺ മുപ്പത്തൊന്നായപ്പോഴത്തേക്ക് ജൂൺ മാസം കഴിഞ്ഞതോടുകൂടി പിന്നെ ദർവേഷ് സാഹിബ് പോയി, അദ്ദേഹത്തിൻ്റെ സർവീസ് കഴിഞ്ഞു. അദ്ദേഹത്തിന് ഒരു തവണ പുതുക്കി കൊടുത്തതാണ്, ഇനി പുതുക്കൽ നടക്കില്ല.
നടക്കില്ല,
ഇനി അത് നടക്കുന്ന കാര്യമല്ല. ഇനി പുതുക്കാൻ നിൽക്കുകയാണെങ്കിൽ അത് കോടതി കയറേണ്ടി വരും സർക്കാർ. എന്തിനും വേറെ ഉദ്യോഗസ്ഥരില്ലേ ലിസ്റ്റിൽ? എന്ത് ഉദ്യോഗസ്ഥരില്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ ഉദ്യോഗസ്ഥന് ഇത് പുതുക്കി കൊടുക്കുന്ന ഒരു ചോദ്യം വരും. അത് നടക്കില്ല. പിന്നെ ഒരു ഓപ്ഷൻ സർക്കാരിന് മുന്നിൽ ഇല്ലാത്തത് കൊണ്ടാണ് റവാഡ ചന്ദ്രശേഖർ ഇന്ന് ഡി ജി പി ആയി സ്ഥാനമേറ്റിയിരിക്കുന്നത്.
സ്ഥാനമേറ്റെടുക്കുന്നു.
അവരുടെ ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റിസ് കെ പത്മനാഭൻ്റെ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇന്നിപ്പം എനിക്ക് തോന്നുന്നു കെ പത്മനാഭൻ്റെ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് എം വി ജയരാജൻ പറഞ്ഞിരിക്കുന്നത്, കെ പത്മനാഭൻ്റെ കമ്മീഷൻ റിപ്പോർട്ടിലെ ഒന്നാമത്തെ പേരെന്ന് പറയുന്നത് അബ്ദുൽ ഹക്കീം ബത്തേരിയാണ്, രണ്ട് ഡെപ്യൂട്ടി കളക്ടർ കളക്ടറായിട്ടുള്ള ടി ടി ആന്റണിയാണ്, ഒന്ന് എം വി രാഘവനായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ആ ലേഖനം എഴുതിയിരിക്കുന്നത്. അതിലൊന്നും റവാഡ ചന്ദ്രശേഖർ ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ തൊണ്ണൂറ്റിയെട്ടിലെ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ ക്ലിയർ ആയിട്ട് ഈ ഉദ്യോഗസ്ഥൻ്റെ പേര് നാലാമത് കിടപ്പുണ്ട്. ഈ ഉദ്യോഗസ്ഥനും അടക്കമുള്ളവർക്കെതിരെ കേസിൽ പ്രതിയായിരുന്നു.
അത് ഈ അടുത്ത കാലത്താണ് കുറ്റവിമുക്തനാക്കിയത്,
അതൊക്കെ ഈ കുറച്ച് നാളായിട്ടല്ലേ ഉള്ളൂ. ഇപ്പോഴും സി പി എം അതിനെ മുഴുവൻ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
മാറിയിരിക്കുന്നു.
അവർ തമ്മിൽ ഭേദം റവാഡയാണെന്നാണ് സി എം ചിന്തിക്കുന്നത്. കാര്യം യോഗേഷ് ഗുപ്തയെ ഇവിടെ ആക്കി കഴിഞ്ഞാൽ യോഗേഷ് ഗുപ്ത ഇവിടെ മൊത്തത്തിൽ പൊളിച്ചെടുക്കും. ഈ സർക്കാരിൻ്റെ അവസാന സമയങ്ങളിൽ സി പി എമ്മിൻ്റെ ഒരു വലിയ തലവേദന ആ ഡി ജി പി ഉണ്ടാക്കിയെടുക്കും. നിതിൻ അഗർവാളിനെ വിട്ട് ആക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിക്കത്തുമില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ, ഇതേ ഉദ്യോഗസ്ഥൻ ഏത് ലെവലിൽ
മനോജ് എബ്ര മനോജ് എബ്രഹാമാണ് വിശ്വസ്തൻ,
മനോജ് എബ്രഹാമാണ് സർക്കാരിൻ്റെ വിശ്വസ്തൻ എന്ന് പറയുന്നത് എം ആർ അജിത് കുമാറാണ്. സി എം സി എമ്മിൻ്റെ ഏറ്റവും വലിയ വിശ്വസ്തൻ I P S റാങ്കിങ്ങിലുള്ളതിൽ മനോജ് എം ആർ അജിത് കുമാറാണ്. അത് കഴിഞ്ഞ് മനോജ് എബ്രഹാമുള്ളൂ. Manoj Abraham D G P ആയി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ആരുമായിട്ടും ഒരു പ്രശ്നത്തിന് പോകുന്ന ഒരാളല്ല.
സൗമ്യനാണ്.
ആ സൗമ്യഭാവമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ആരുമായിട്ടും അങ്ങനെ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ സൈലൻ്റായിട്ട് കാര്യങ്ങളെ നീക്കിക്കൊണ്ട് പോകുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ യോഗേഷ് ഗുപ്ത വരുവാണെങ്കിൽ സർക്കാരിനത് തലവേദനയാവും. വലിയ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം ഇവിടെ ഉണ്ടാക്കിയെടുക്കും. പ്രത്യേകിച്ചും ഗവർണറും സർക്കാരുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊരു സംസ്ഥാന പോലീസ് മേധാവി കൂടി സർക്കാരുമായിട്ട് ഏറ്റുമുട്ടുന്ന രീതിയിൽ എത്തുകയാണെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനം ഇവിടെ കാര്യമായി നടക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ റവാഡയ്ക്ക് തന്നെ ഇനി എന്തെങ്കിലും ആകട്ടെ, റവാഡ ചന്ദ്രശേഖർ ആയിക്കോട്ടെ എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതിന് കണ്ണൂരിൽ പാർട്ടിയിൽ ഇതിൽ സംബന്ധിച്ച് മുറുമുറുപ്പ് ഉണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിതൊരു വലിയ വികാരമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ചിന്തിക്കുന്നു ഇതൊക്കെ കൂത്തുപറമ്പൊക്കെ എത്രയോ വർഷമാണെന്ന് പറഞ്ഞാലും അവരാരും ഇതൊന്നും മറന്നിട്ടില്ല.
കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകരൊന്നും ഇതൊന്നും മറന്നിട്ടില്ല. അവിടെ റോഡിൽ ഒഴുകിയ ചോരയിൽ മുക്കിയ ഷർട്ട് എടുത്തു വെച്ചായിരുന്നു അന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയവർക്ക് ഇവർ മുദ്രാവാക്യം വിളിച്ചത്. റോഡിൽ കിടന്ന മനുഷ്യൻ്റെ ചോര ഉടുപ്പിൽ മുക്കിയെടുത്തു. ഉടുക്കിൽ മുക്കിയെടുത്ത് കൊടിയിൽ കെട്ടിക്കൊണ്ട് ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ഓരോരുത്തർക്ക് മുദ്രാവാക്യം വിളിച്ച് പിന്തുണ പ്രഖ്യാപിച്ചവരാണ് അടുത്ത പാർട്ടി. അങ്ങനെയുള്ള പാർട്ടി പ്രവർത്തകർക്ക് ഇതൊന്നും മറക്കാൻ പറ്റില്ല. പഴയ നയങ്ങളിൽ നിന്നൊക്കെ തന്നെ പാർട്ടി വ്യതിചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
വ്യതിചലിച്ചെങ്കിലും
അവർക്ക് തന്നെ മനസ്സിലായി സ്വാശ്രയ കോളേജുകൾ ഒരാവശ്യമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നിലവാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വിദേശ സർവകലാശാലയും സ്വാശ്രയ മേഖലയൊക്കെ ഉണ്ടായാലേ മതിയാവുകയുള്ളൂ. സ്വകാര്യ സ്ഥാപനങ്ങൾ ധാരാളമായി ഉണ്ടായാലേ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പറ്റുകയുള്ളൂ. നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കാൻ പുറത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറത്തെത്രയോ കുട്ടികൾ പുറം രാജ്യങ്ങളിൽ പഠിക്കാൻ വേണ്ടി പോകുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശ സർവകലാശാലകൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് അവർ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ വേണ്ടി പോകുന്നത്.
പുറത്തേക്ക് പോകുന്നത്,
പക്ഷെ അവർക്ക് ഇവിടെ നല്ല അവസരങ്ങൾ കിട്ടാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ നേരത്തെ തന്നെ പാർട്ടി തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ പുഷ്പന് ജീവൻ നഷ്ടമാവില്ലായിരുന്നു.
ഇവരുടെ ജീവൻ നഷ്ടമാകില്ലായിരുന്നു,
ഈ കെ കെ രാജീവനെ പോലെയുള്ള നല്ല സഖാക്കളൊക്കെ ഇപ്പോഴും പാർട്ടിയുടെ ഉന്നതതലത്തിൽ ഉണ്ടാകുമായിരുന്നു.
ഉണ്ടായിരുന്നു.
അന്ന് എം വി ആറിനോടുള്ള എതിർപ്പാണ് ഇവർ കാണിച്ചത്. എം വി രാഘവനെ ഒരു വലിയ ശത്രുവായിട്ട് ഇവർ പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു.
അതുപോലും ഒരു സി പി എമ്മിന് ഇപ്പോൾ എം വി നികേഷ് കുമാർ ആരാണെന്ന് നോക്കുക.
അതെ അതെ എം വി ആറിനെയൊക്കെ അവർ പിന്നീട് അംഗീകരിക്കേണ്ടി വന്നു കാലങ്ങൾക്ക് ശേഷം. എം വി ആർ എന്ന സിംഹം അത് അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ പാർട്ടിക്ക് അദ്ദേഹത്തോട് വിരോധമോ വിദ്വേഷമോ ഒന്നും ഇല്ലാതായി. അതൊക്കെ മാറ്റപ്പെട്ടു. എന്തിനായിരുന്നു പിന്നെ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്നുള്ളതാണ് ഇപ്പോൾ പല സഖാക്കളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ചോദ്യം ചോദിക്കുന്നത്
ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ എന്നുള്ളതാണ് പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് കാലം പാർട്ടി ഇങ്ങനെ കയറി ഇറങ്ങിയതാണ്. പാർട്ടി കോടതി കയറി ഇറങ്ങിയതാണ് ഒരുപാട് കാലം. ഇവർക്കെതിരെ എഫ് I R ഇടാനും ഇവർക്കെതിരെ പിന്നെ കേസെടുപ്പിക്കാനും നടപടികളുമായി മുന്നോട്ട് പോകാനൊക്കെ പാർട്ടി ഒരുപാട് ശ്രമിച്ചതാണ്. കാലങ്ങൾ മാറുമ്പോൾ ആളുകൾ പലതും മറക്കുന്നത് പോലെ പാർട്ടിയും റവാഡ ചന്ദ്രശേഖരനുമായിട്ടുള്ള പ്രശ്നം മറന്ന അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിയായി എത്തിയിരിക്കുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം ഇത്തിരി കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥനാണ്. കാര്യക്ഷമത ഉള്ള ഉദ്യോഗസ്ഥനാണ്. ഈ യോഗേഷ് ഗുപ്തയാണെങ്കിലും വളരെ പവർഫുൾ ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ആര് പറഞ്ഞാലൊന്നും കേൾക്കില്ല. അതുകൊണ്ടല്ലേ പി പി ദിവ്യക്കെതിരെ കേസെടുത്തത്, കേസെടുത്ത് അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. പന്ത്രണ്ട് കോടിയുടെ തട്ടിപ്പ് പി പി ദിവ്യ നടത്തിയിട്ടുണ്ട് എന്നുള്ള പി പി ദിവ്യയുടെ പേരിലുള്ള ബിനാമി കമ്പനി നടത്തിയിട്ടുണ്ട്, അതിനെതിരെ കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് യോഗേഷ് ഗുപ്ത പറഞ്ഞത്. അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹത്തിനെ വിജിലൻസിൻ്റെ മേധാവി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിന് ഇറങ്ങി മാറേണ്ടി വന്നു. പിന്നീട് അദ്ദേഹത്തെ ഇപ്പോൾ <clears throat> പൊതുവായിട്ട് പാർട്ടി ശത്രുവായിട്ട് തന്നെ അദ്ദേഹത്തെയും കരുതിക്കൊണ്ടിരിക്കുകയാണ്.
കാണുകയാണ്.
എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ സർക്കാരിന് മുന്നോട്ട് പോകാം എന്ന് പ്രതീക്ഷിക്കാം, വലിയ തലവേദനകളൊന്നുമില്ലാതെ. എന്തായാലും കൂത്തുപറമ്പ് അങ്ങനെയൊന്നും കണ്ണൂർ മറക്കില്ല. അടുത്ത പാർട്ടി സമ്മേളനം വരുമ്പോൾ ഇത് ചർച്ചയാവും. അടുത്ത പാർട്ടി സമ്മേളനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ നടപടികളെക്കുറിച്ചുള്ള വിമർശനം വരുമ്പോൾ അവിടെ ചർച്ചയാവാൻ പോകുന്ന ഒന്നായിരിക്കും റവാഡ ചന്ദ്രശേഖറിൻ്റെ പോസ്റ്റിങ്. ഇനിയിപ്പോൾ പാർട്ടി സമ്മേളനം അടുത്തത് എത്തണം. ശരി.